Gaza മുനമ്ബിലെ യുദ്ധത്തിൽ ഇസ്രയേൽ മാനുഷിക നിയമം പാലിക്കുന്നുണ്ടെന്ന് ജർമ്മനി അവകാശവാദവുമായി രംഗത്തുണ്ട്. പലസ്തീൻ എൻക്ലേവിൽ ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്ന് ചാൻസലർ ഒലാഫ് ഷോൾസ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എന്ന് ബെർലിനിൽ ഒരു സാധാരണ സർക്കാർ പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വക്താവ് മറുപടി പറഞ്ഞു. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് തനിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞു. അതിനാൽ ഇത് മാറിയ നിലപാടല്ല. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന് ശേഷമാണ് ഇസ്രയേൽ ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചത്. അതിനുശേഷം 31,000-ലധികം പലസ്തീനികളെ, കൂടുതലും സ്ത്രീകളും കുട്ടികളെയും കൊല്ലപ്പെടുകയും പ്രദേശത്തെ പട്ടിണിയുടെ വക്കിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് ജർമ്മനി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാനും പ്രദേശത്ത് കൂടുതൽ സഹായം അനുവദിക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീൻ അംഗീകരിക്കാതെ ഇസ്രയേലുമായി ബന്ധം സാധിക്കില്ലെന്നാണ് സൗദി അറേബ്യ വീണ്ടും യുഎസിനെ അറിയിച്ചിരിക്കുന്നത്. സൗദിയുടെ നിലപാട് പേര് വെളിപ്പെടുത്താത്ത നയതന്ത്രജ്ഞനാണ് പ്രാദേശിക മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഇസ്രയേലിനെ അംഗീകരിച്ചാൽ സൗദിക്കെതിരെ ഉണ്ടാകുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യുഎസിന് പോലും സാധിക്കില്ലെന്നും മുതിർന്ന നയതന്ത്രജ്ഞൻ പറഞ്ഞു. ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കാത്ത ഇസ്രയേലിന്റെ നടപടി സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണെന്നും സൗദി നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകി. സൗദിയുമായി ഇസ്രയേലിന്റെ ബന്ധം പുനഃസ്ഥാപിക്കാൻ യുഎസ് ശ്രമം തുടരുന്നതിനിടെയാണ് സൗദി വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. സൗദി അറേബ്യ യുഎസിന് നൽകിയ മറുപടിയുടെ വിശദാംശങ്ങൾ പേര് വെളിപ്പെടുത്താത്ത സൗദിയിലെ മുതിർന്ന നയതന്ത്രജ്ഞൻ പ്രാദേശിക മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇസ്രയേലുമായി സൗദിയെ അടുപ്പിക്കാനാണ് യുഎസ് ശ്രമം. എന്നാൽ അതിന്റെ പേരിൽ സൗദിക്കുണ്ടായ സുരക്ഷാ ഭീഷണി തടയാൻ യുഎസിനാകില്ല. സൗദിക്കുള്ള ആയുധ കരാറുകൾക്ക് പോലും യുഎസ് വിലങ്ങായി നിൽക്കുകയാണ്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് നയതന്ത്രജ്ഞന്റെ തുടർന്നുള്ള വാക്കുകൾ. ഒക്ടോബർ 7-ലുണ്ടായതുപോലെ ആക്രമണം പോലുള്ളവ തടയാൻ ഇസ്രയേലിനുള്ള വഴി സമാധാന പാത അംഗീകരിച്ച് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കലാണ്. ഇസ്രയേലുമായി സൗദി ബന്ധത്തിന് തയ്യാറാണ്. അതിന് പലസ്തീനെ അംഗീകരിച്ചേ മതിയാകൂ. ഈ നിലപാട് സൗദി യുഎസിനെ അറിയിച്ചിട്ടുണ്ട്. പലസ്തീനെ അംഗീകരിക്കില്ലെന്നായിരുന്നു നേരത്തെയുള്ള യുഎസ് നിലപാട്. ആ കടുംപിടുത്തം യുഎസ് ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇസ്രയേലും അതിന് തയ്യാറായാൽ മേഖലയിൽ സമാധാനമുണ്ടാകും. പലസ്തീൻ വിഷയത്തിൽ ഐക്യ സർക്കാർ രൂപീകരിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകും. പലസ്തീൻ രാഷ്ട്രം പിറക്കാതെ മേഖലയിൽ സമാധാനമുണ്ടാകില്ല. അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഇസ്രയേൽ സ്വന്തം കാലിൽ വെടിവെക്കുന്ന നടപടിയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒട്ടേറെ മനുഷ്യർ കൊല്ലപ്പെടുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ നിങ്ങൾ ആയുധം നൽകുന്നത് കുറയ്ക്കണം. ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ മന്ത്രിമാരുടെ യോഗത്തിന് ശേഷം ബോറൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം അതിരുവിടുന്നതായി യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും ഗാസയിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ടെന്ന് യുഎസ് ഉദ്യോഗസ്ഥരും പറഞ്ഞത് ഓർമ്മിപ്പിച്ചാണ് ബോറൽ ഈ ആവശ്യമുന്നയിച്ചത്. ഇത് ഒരു കൂട്ടക്കശാപ്പാണെന്നും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നുണ്ടെന്നും അന്താരാഷ്ട്ര സമൂഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആയുധങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ വീടും കുടിയും നഷ്ടമായ ലക്ഷക്കണക്കിന് മനുഷ്യർ തമ്പടിച്ച ഗാസയിലെ റഫയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാക്കി. തിങ്കളാഴ്ച പുലർച്ചെ വരെ റഫയിൽ ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ വ്യോമ കടലാക്രമണങ്ങളിൽ 67 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.